ഹരേ കൃഷ്ണ ഹരേ നാരായണ നമോ നമ. പത്മാക്ഷ പത്മാസന പത്മബാണ ഹരേ ഹരേ പത്മാരികലാധര പത്മയോനീശാച്യുത പത്മസംഭവ പത്മമന്ദിര മനോഹര പത്മബാന്ധവതനയാന്തക നമോ നമോ. വിശ്വസൃഗ്വിശ്വംഭര വിശ്വസംഹാരാജിത വിശ്വവിഗ്രഹാവേദ്യ വിശ്വമംഗലാകൃതി വിശ്വസന്താപഹരകാരണ പരപരാ വിശ്വാത്മത്രിവർണ്ണ സംഭാപ്യസ്തോഭ്യോ നമ. നിങ്ങൾ മൂവരും ഗുണതൃതീയ ഭാവം കലർന്നിങ്ങിഹ ജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരം ചെയ്യുവാൻ വന്നു തോന്നിന ഭവാന്മാരുടെ ഒരുമിച്ച് നിന്ന കാരണം ഞങ്ങൾക്കുള്ള സങ്കടമെല്ലാം തീരുവാൻ എളുതായതിന്നിനി വേണ്ടും കാര്യം നേരെ തൽ തത്തൽ ഭാവം ചേർന്ന് അരുൾ ചെയ്യണമേ. പാരാതെ മുഖരാരുള്ളിൽ അന്ധത പൂണ്ടി പാരിതിൽ ഉഴൽവതേ ഞങ്ങളാലുള്ളൂ നിത്യം. മാരാരി മുരഹരാം ഭോജ സംഭവത്രയാകാര വിഗ്രഹ പരബ്രഹ്മ നിർമ്മല സ്വയം ഭേദവർണ്ണങ്ങളൊന്നായി നിന്ന മംഗലപ്രദ വേദചിന്മയാം സകലാത്മഭ്യസ്തോഭ്യോ നമ. ഇങ്ങനെ ദേവേന്ദ്രാദ്യന്മാരാകും ദേവന്മാരാൽ ഗ്രാഹ്യമില്ലാതുള്ള ഒരു ഭഗവത് രൂപമഹോ. വണ്ണവും ഉയരവും ആഴവും വിസ്താരവും നിർണയിക്കരുതാതൊരേക തേജസാ സ്വയം സംഭ്രമിച്ചെങ്ങും നിന്നു കണ്ടുടൻ നമസ്കരിച്ചമ്പരന്നോരോ വിധം വാഴ്ത്തി നിന്നിടും നേരം കണ്ടിതു ഹരിവിരിഞ്ചാന്തകാന്തകന്മാരെ. കണ്ടു കണ്ടിരിക്കവേ വേറായിതനുക്ഷണാൽ സന്തോഷിച്ചത് പൊഴുതൻപോടു മൂർത്തിത്രയമന്തികെ നമസ്കരിച്ചിടിനോരിന്ദ്രാദികൾ. സംഭാവിച്ചത് പൊഴുതന്യോന്യം ത്രിമൂർത്തികൾ ജംഭാരി തന്നോടു അരുൾ ചെയ്തിതു നാരായണൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.